ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വാങ്ങാൻ താൽപര്യം അറിയിച്ച് ഇന്തോനേഷ്യ. റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ ഈ വിഷയത്തിൽ ഇന്ത്യയുമായി ചർച്ച നടത്തുമെന്ന് അറിയുന്നു. ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയുടെ ദ്വിദിന ഇന്ത്യ സന്ദർശനം ഉഭയകക്ഷി ബന്ധത്തിന് കൂടുതൽ ശക്തി പകരും. ഇന്ത്യ സന്ദർശനത്തിന് എത്തുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി മോദിയുമായി ചർച്ച നടത്തും. വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും തമ്മിൽ ഒട്ടേറെ കരാറുകൾ ഒപ്പുവെക്കാൻ തയ്യാറായിട്ടുണ്ട്. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം, ആരോഗ്യം, ഊർജം, കണക്ടിവിറ്റി, ടൂറിസം, ഉഭയകക്ഷി സഹകരണം എന്നീ വിഷയങ്ങളിൽ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2023 നവംബറിൽ ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റായി പ്രബോവോ സുബിയാന്തോ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിൽ മികച്ച ബന്ധമാണ് നിലനിൽക്കുന്നത്. 2024-ൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന G20 സമ്മേളനത്തിൽ വെച്ച് സുബിയാന്തോ പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആസിയാൻ മേഖലയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് ഇന്തോനേഷ്യ. ഇന്ത്യ ഇന്തോനേഷ്യ വ്യാപാരം 2023-ൽ 29.4 ബില്യൺ US ഡോളറായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. 2025-ലേക്ക് കടക്കുമ്പോൾ നരേന്ദ്രമോദി വിരുദ്ധരുടെ കണ്ണു തുറപ്പിക്കുന്ന ഒന്നായി മാറുകയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. മറ്റേതൊരു മേഖലയെക്കാളും സുസ്ഥിര വികസനത്തിന്റെ പാതയിലാണ് ഇന്ത്യയുടെ ആയുധ മേഖല. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ ഡിമാൻഡാണ്. ഇതിനൊക്കെ വഴികാട്ടിയായത് മോദിയും ആത്മനിർഭരതയും. മോദി സർക്കാർ പ്രതിരോധ മേഖലയിൽ ആസൂത്രണം ചെയ്ത ആത്മനിർഭരത അതിവേഗം കൈവരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുകയാണിപ്പോൾ. 2024-ൽ മാത്രം ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് 1083 കോടി രൂപയുടെ ആയുധങ്ങളാണ്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഏകദേശം 1.26 ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെയാണ് 2024-ൽ നിർമ്മിച്ചത്. സ്വദേശത്ത് ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കാര്യത്തിൽ 16.7% ഈ വർഷം മുന്നേറ്റമുണ്ടായത്. ഇതിൽ 79.2% ഉൽപാദനവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. സ്വകാര്യ മേഖല ബാക്കി 20.8% നിർമ്മിക്കുന്നു. 2029-ഓടെ ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും ഉൽപാദനം 3 ലക്ഷം കോടി രൂപ ആകണമെന്നാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. മാത്രമല്ല, നേരത്തെ എല്ലാ ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു എന്നത് തന്നെയാണ് വലിയൊരു കുതിപ്പ്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ NPO മഷിനോ സ്ട്രയാനിയയും ചേർന്ന് നിർമ്മിക്കുന്ന ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന, കരയ്ക്കും കടലിനും ആകാശത്തു നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിന് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. നിരവധി ഏഷ്യൻ രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലിന് ക്യൂ നിൽക്കുന്നു. ഫിലിപ്പൈൻസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ ബ്രഹ്മോസിന്റെ ആവശ്യക്കാരാണ്. കഴിഞ്ഞ വർഷം മാത്രം കേന്ദ്ര സർക്കാർ സ്വദേശത്ത് നിർമ്മിക്കേണ്ട നിർണായക പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ 346 പുതിയ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഒട്ടാകെ 4996 പ്രതിരോധ ആയുധ ഇനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ 2972 ഇനങ്ങൾ മാത്രം 3400 കോടി രൂപ വിലയുള്ളതാണ്. ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിക്കുക എന്നതിന് പ്രതിരോധ മന്ത്രാലയം പ്രത്യേകം ഊന്നൽ നൽകുന്നുണ്ട്. എയറോസ്പേസ്, ആയുധങ്ങൾ എന്നീ രംഗങ്ങളിൽ പ്രത്യേകിച്ചും.
കൃത്യമായി ശത്രു സ്പോട്ടിലെത്തി നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ വിദേശ രാജ്യങ്ങൾ ക്യൂവിലാണ്. ഫിലിപ്പൈൻസ് 2022-ൽ 30.75 കോടി ഡോളറിന്റെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങിയിരുന്നു. ഇതിന് പിന്നാലെ വിയറ്റ്നാം 70 കോടി ഡോളറിന്റെ വമ്പൻ ബ്രഹ്മോസ് മിസൈൽ കരാറിന് ഒരുങ്ങുകയാണ്. ഇനി അന്തിമ കരാർ മാത്രമേ ഒപ്പുവെക്കാനുള്ളൂ. പണം നൽകുന്ന വ്യവസ്ഥകൾ, മിസൈലുകൾ നൽകേണ്ട അന്തിമ തീയതി, വില തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിച്ച് വിയറ്റ്നാം കരാർ രേഖ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒപ്പിടും. ഇന്ത്യ വിയറ്റ്നാം പ്രതിരോധ കരാറിൽ വലിയൊരു ചുവടുവയ്പായിരിക്കും ബ്രഹ്മോസ് മിസൈൽ കരാർ. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇന്തോനേഷ്യയും രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ശബ്ദത്തേക്കാൾ വേഗത്തിൽ കുതിക്കുന്ന, പറപ്പിക്കാൻ ആളുടെ ആവശ്യമില്ലാത്ത, മുങ്ങിക്കപ്പലിൽ നിന്നോ കരയിൽ നിന്നോ വിമാനങ്ങളിൽ നിന്നോ തൊടുക്കാവുന്ന ഈ മിസൈലിന് 400 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് വരെ സ്ഫോടനമുണ്ടാക്കി നാശം വിതയ്ക്കാൻ കഴിവുണ്ട്. ഒരു പ്രദേശത്തെ ഒരു കൂട്ടം പോയിന്റുകൾക്കുള്ളിൽ നാശം വിതയ്ക്കേണ്ട കൃത്യമായ പോയിന്റിങ്ങിലേക്ക് ചെന്ന് പതിച്ച് നാശമുണ്ടാക്കാനുള്ള കഴിവാണ് ബ്രഹ്മോസിനെ ഇത്രയും പ്രിയങ്കരമാക്കുന്നത്. മോദിയുടെ ഭരണത്തിൽ ആയുധ കയറ്റുമതി രംഗത്തും ഇന്ത്യ കുതിക്കുകയാണ്. 2024-ൽ മാത്രം ഏകദേശം 21,083 കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തത്. സൈന്യവുമായി ബന്ധപ്പെട്ട പ്രതിരോധ മേഖല തന്നെയാണ് മേക്ക് ഇൻ ഇന്ത്യ വിജയം കൈവരിച്ച മറ്റൊരിടം. ഒരു രാജ്യത്ത് പ്രതിരോധ സാമഗ്രികളുടെ ഇറക്കുമതി വെറും 11% എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ പ്രതിരോധ മേഖല എത്രമാത്രം ശക്തമാണ് എന്ന് മനസ്സിലാക്കാം. വിഷയം ഭാരതത്തിന്റെ പ്രതിരോധ മേഖല തന്നെയാണ്. ഭാരതത്തിന്റെ അടുത്ത ലക്ഷ്യങ്ങളും ഏറെ പ്രധാനമാണ്. പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ വരുന്ന 5 വർഷത്തിനുള്ളിൽ $5 ബില്യൺ, അഞ്ചാം തലമുറയിൽപ്പെട്ട പോർ വിമാനങ്ങൾ എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. മോദി സർക്കാരിന്റെ കീഴിൽ രാജ്യം കൈവരിച്ച അനവധി നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം കൈവരിച്ചത് പ്രതിരോധ മേഖലയാണ്. പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ വരുന്ന 5 വർഷത്തിനുള്ളിൽ ഇത് $5 ബില്യൺ ആക്കാനുള്ള പ്രയാണത്തിലാണ് രാജ്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷം മറ്റു രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്തത് 16,000 കോടി രൂപയുടെ 2 ബില്യൺ US dollar പ്രതിരോധ സാമഗ്രികളാണ്. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ എത്തുന്നതിന് തൊട്ടു മുൻപ് വരെ വെറും 1914 കോടി രൂപയുടെ ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളുമാണ് രാജ്യം കയറ്റുമതി ചെയ്തത്. ഇന്ന് നരേന്ദ്രമോദിക്ക് കീഴിൽ ഇന്ത്യ സ്വയം പര്യാപ്തവും ആത്മവിശ്വാസവുമുള്ള ഒരു രാജ്യമായി നിലകൊള്ളുകയാണ്. ജൻധൻ യോജന, ജൻസുരക്ഷാ യോജന, മുദ്രാ യോജന, ഡിജിറ്റൽ ഇന്ത്യ, ഉജ്ജ്വല യോജന, ഉജാല യോജന, ആയുഷ്മാൻ ഭാരത് യോജന, കിസാൻ സമ്മാൻ നിധി യോജന, ആവാസ് യോജന, സൗഭാഗ്യ യോജന, Atmanirbhar Bharat, vocal for local, make in India തുടങ്ങിയ മോദി സർക്കാരിന്റെ ഫലപ്രദമായ നയങ്ങളിലൂടെയും പദ്ധതികളിലൂടെയും സാമൂഹ്യ സാമ്പത്തിക മേഖലകളിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് രാജ്യം. പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണ ഹബ്ബാക്കി രാജ്യത്തെ ഉയർത്താനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. News desk Karma News.